കനിവിന്റെയും ആർദ്രതയുടെയും ആൾരൂപം ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനി നിത്യമായ ഓർമ്മ. വെളുത്ത പൂക്കളോടെ യാത്രയേകി വിശ്വാസികൾ. അന്ത്യവിശ്രമം സെന്റ് മേരി മേജർ ബസിലിക്കയിൽ. യാത്രാമൊഴിയേകാൻ രാഷ്ട്രത്തലവന്മാർ ഉൾപ്പെടെ രണ്ടര ലക്ഷത്തോളം പേരാണ് വത്തിക്കാനിലെത്തിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് നടന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രിയപ്പെട്ട സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് തടിച്ചുകൂടിയത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രാർത്ഥനാ ചടങ്ങിന് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിന് അഭിമുഖമായുള്ള പ്രധാന അൾത്താരയിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രദക്ഷിണത്തിനു ശേഷമാണ് അൾത്താരയിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചത്. തുടർന്ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. അന്തിമോപചാരമർപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കം നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘം വത്തിക്കാനിലെത്തിയിരുന്നു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ അന്ത്യ ശുശ്രൂഷ ആരംഭിച്ചത്. ചത്തുരത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഭൗതിക ശരീരം നാല് കിലോമീറ്റർ അകലെയുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തിച്ചാണ് സംസ്കരിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളെത്തിയ പൊതുദർശനത്തിനൊടുവിൽ മാർപ്പാപ്പയുടെ മൃതദേഹ പേടകം വെള്ളിയാഴ്ച അർദ്ധരാത്രിയാണ് പൂട്ടി മുദ്രവെച്ചത്. മാർപ്പാപ്പമാരുടെ മരണാനന്തര നടപടികളുടെ ക്രമം കഴിഞ്ഞ നവംബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പരിഷ്കരിച്ച് കൂടുതൽ ലളിതമാക്കിയിരുന്നു. അതിനാൽ സാധാരണ പാപ്പമാരുടെ സംസ്കാര ചടങ്ങിനേക്കാൾ ദൈർഘ്യം കുറഞ്ഞതായിരുന്നു ഇന്നത്തെ ശുശ്രൂഷ. ഒന്നര മണിക്കൂർ നീളുന്ന ദിവ്യബലിക്കു ശേഷമാണ് സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് കൊണ്ടുപോയത്. സെന്റ് മേരി മേജർ ബസിലിക്കയിൽ വിശുദ്ധ ജീവിതത്തിന്റെ വെളിച്ചം ബാക്കിയാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നിത്യനിദ്ര. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.